ചൂണ്ടലിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചുകയറി അപകടം. അപകടത്തിൽ പതിനാറോളം പേർക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില ഗുരുതരമെന്ന് റിപ്പോർട്ട്. കുന്നംകുളം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിസുമോൻ ബസ്സാണ് ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതോടെ അപകടത്തിൽപ്പെട്ടത്. തൃശൂരിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പാലത്തിന്റെ കൈവരി തകർന്ന് ബസ് മുന്നോട്ട് നീങ്ങിയെങ്കിലും മറിയാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. പരിക്കേറ്റവരെ മേഖലയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. കുന്നംകുളം തൃശൂർ റൂട്ടിൽ ഗതാഗതം ഏറെ നേരം നിലച്ചു.
ഞാൻ ശ്രദ്ധിച്ചില്ല. നല്ല ഇടിച്ചിട്ടുണ്ട്. നല്ല ഇടിച്ച് കയറി ഒരു നാ- അഞ്ചെട്ടാള് പുറത്തേക്ക് വന്ന് വീണ്. ഏഹ് അത്യാവശ്യം സ്പീഡിൽ തന്നെ വന്നുള്ളത്. നല്ല സ്പീഡിലാണ് വന്നോണം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇടിച്ച് കയറില്ല.
ഹലോ
നല്ല ഇടിച്ച് കയറി ഒരു പത്ത് പത്താളെങ്കിലും മാക്സിമം പുറത്തുണ്ടായിരുന്നു.
ഹലോ
പിന്നെ രണ്ട് മൂന്ന് പിള്ളേര് പുറത്തുണ്ടായിരുന്നു.
പെൺകുട്ടികൾ മൊത്തം പുറത്താ.
ഒരു ചേച്ചി, കുറച്ച് പേര് പുറത്ത് വേറെ കിടന്നു.
ആ ആ ഇപ്പം തരാം, ഇപ്പം തരാം, ഇപ്പം തരാം, ഇപ്പം തരാം.
നല്ല ഇടിച്ചിട്ടുണ്ട്. ഡ്രൈവറിനെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. ഞാൻ ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഡ്രൈവറെ കണ്ടിട്ടില്ല. ബാക്കി യൂണിഫോം ഇട്ട പെൺകുട്ടികളാ.
ഞങ്ങള് നിന്ന് പിന്നെ വേറെ കിട്ടിയ ആൾക്കാരെ കറക്കി കൂട്ടി കൊണ്ടുപോയി ചെയ്ത ഹോസ്പിറ്റലിലേക്ക്.
എന്തായാലും കുന്നോളെ ഭാഗത്ത് വരുന്നതാ. ഈ ഇവിടെ പഠിക്കുന്ന പെൺകുട്ടികൾ തന്നെയാ. യൂണിഫോം ഇട്ട പെൺകുട്ടികൾ മൊത്തം.
ഒരു രണ്ട് മൂന്ന് പേര് യൂണിഫോം ഇട്ടവര് ഇവിടെ നിന്നിരുന്നു.
റോട്ടിൽ നടക്കുന്നുണ്ട്.
അവരെങ്ങനെ കൊണ്ടുപോയെന്ന് അറിയില്ല. ഞങ്ങളുള്ളവരെ കുറച്ച് പേരെ അവിടെ ആക്കി, അമലയിലാക്കി കൊണ്ടുപോയി.
ഞങ്ങളൊരു പത്ത് പേരെ അമലയിൽ കൊണ്ടാക്കിയിട്ടുണ്ട് കാറില്, ഇവിടുത്തെ കാറിൽ കൊണ്ട്.